VC നിയമനത്തിൽ ഗവർണറുമായി തുറന്ന പോരിന് സർക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് സർക്കാരിനും CPMനും വരും ദിവസങ്ങളിൽ വലിയ ചോദ്യമായി മാറും. സാങ്കേതിക സർവകലാശാലയിൽ VC നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഗവർണറെ മറികടന്നാണ് സർക്കാർ നീക്കം. സർക്കാർ കമ്മിറ്റി ഉണ്ടാക്കിയത് രാഷ്ട്രപതി തള്ളിയ ബില്ലിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണെന്നതും ശ്രദ്ധേയമാണ്. സർവകലാശാലകളിൽ സെനറ്റ് നോമിനികളില്ലാതെ ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു. ഗവർണറുടെ നോമിനി ഇല്ലാതെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചാണ് സർക്കാർ തിരിച്ചടിച്ചിരിക്കുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. സർക്കാർ വകുപ്പുകൾക്ക് ഇനി ഉറങ്ങാമെന്ന്. കോടികളുടെ പദ്ധതികൾ വെട്ടി. ബാലഗോപാലിന്റെ പ്ലാൻ ബി എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ധനകാര്യ വിദഗ്ധരും രംഗത്തിറങ്ങിയതോടെ സംസ്ഥാന സർക്കാരിന് ആ വഴിക്കും ചോദ്യങ്ങൾ. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് താളം തെറ്റുകയാണ്. സംസ്ഥാനം ഭരണസ്തംഭനത്തിലേക്കാണ്. പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതോടെ വകുപ്പുകളിൽ ഭൂരിഭാഗവും സാമ്പത്തിക വർഷം ഉറക്കത്തിലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പദ്ധതി ക്രമീകരിക്കുമെന്നതാണ് സർക്കാർ ഭാഷ്യം. വെട്ടിക്കുറയ്ക്കൽ എന്നതാണ് ഇതിന്റെ അർത്ഥം. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ ഇനി എവിടെ, എങ്ങനെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. പ്ലാൻ ബി ബാലഗോപാൽ ആരംഭിച്ചു. അതിന്റെ പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. മുഖ്യമന്ത്രിക്കും ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രിമാർക്കും മിച്ചമുള്ള പദ്ധതി വിഹിതം ലഭിക്കും. മറ്റു മന്ത്രിമാരുടെ കാര്യം എന്തായിരിക്കുമെന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. CPI മന്ത്രിമാർ പണം കിട്ടാൻ കടുത്ത സമ്മർദ്ദം ചെലുത്തേണ്ടി വരും. പദ്ധതികൾ വെട്ടിക്കുറച്ച് കുടിശ്ശിക തീർക്കാനുള്ള KN ബാലഗോപാലിന്റെ പ്ലാൻ ബി മണ്ടത്തരമെന്നാണ് ധനകാര്യ വിദഗ്ധർ പറയുന്നത്.